Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്ന റീഡിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മാറ്റത്തിന് സമയമായോ, എന്ത് ഭാഗ്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്, ഭാഗ്യത്തിന് വർധനവിനുള്ള സമയമായോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഇവിടെ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു സമയത്ത് എന്ത് മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നോക്കാം, അല്ലെങ്കിൽ വരാൻ പോകുന്ന മാറ്റം എന്താണ്, എന്ത് ഭാഗ്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. സെവൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് ടെൻ ഓഫ് വാൺസിന്റെ എനർജി വന്നിരിക്കുന്നു. ഡെത്താണ് വന്നിരിക്കുന്നത്. The high priestess energy, page of pentacles, eight of pentacles, three of കപ്സിന്റെ energy ഉണ്ട്, king of cups, nine of pentacles, ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജി വന്നിരിക്കുന്നു. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൺസ് ആണ്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരുപാട് ആവേശത്തോടു കൂടി എന്തോ ഒരു കാര്യം നിങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങളുടെ മനസ്സുകൊണ്ട്. ഒന്നുകിൽ എന്തെങ്കിലും ഒരു ജോലി ആയിരിക്കാം, അല്ല എങ്കിൽ നിങ്ങൾ എവിടേക്കെങ്കിലും പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളിപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ടായിരിക്കാം. അതിനെപ്പറ്റി എന്ത് കാര്യമാണ് നടക്കാൻ പോകുന്നത് എന്നൊക്കെ ഉള്ളതായിരിക്കാം നിങ്ങളുടെ മനസ്സിലെ ചിന്ത. വാൺസ് എന്ന് പറയുമ്പോൾ വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഒരുപാട് ഒരുപാട് ആവേശത്തോടു കൂടിയാണ് നിങ്ങൾ ഇതിവിടെ നോക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു ആവേശമല്ല നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വേണ്ടത്, കുറച്ച് ബുദ്ധിപൂർവ്വം ചിന്തിക്കുകയാണ് വേണ്ടത് എന്ന് കാണുന്നുണ്ട്. സമാധാനപരമായിട്ട് ബുദ്ധിപൂർവ്വം ചിന്തിക്കുക, ധൃതി പിടിക്കാതെ ക്ഷമയോടുകൂടി പല കാര്യങ്ങൾക്കും വെയിറ്റ് ചെയ്യുക, അതൊക്കെയാണ് ഇവിടെ അത്യാവശ്യം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ ഇവിടെ ആദ്യം തന്നെ ഇവിടെ വന്നിരിക്കുന്നത് നമുക്ക് ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് ഇവിടെ സെവൻ ഓഫ് വാൻസിന്റെ ആണ്. അത് അത് തന്നെയാണ് വന്നിരിക്കുന്നത്. Wands fire sign Aries Leo Sagittarius എനർജിയുടെ സെവൻ വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് ചുറ്റിനും പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അത് തന്നെയാണ് എപ്പോഴും കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരുപാട് സങ്കീർണമാണ്. എന്താണെന്ന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാത്ത, വ്യക്തത കിട്ടാത്ത പ്രശ്നങ്ങളാണ് നിങ്ങളെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ ചിലപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ടാവാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ അതിനോട് മല്ലിടുകയാണ്. ആ പ്രശ്നങ്ങളോട് നിങ്ങൾ മല്ലിടുന്നു. ചുറ്റിനും പ്രശ്നങ്ങൾ കണ്ടില്ലേ, ഇവിടെ ചുറ്റിനും പ്രശ്നങ്ങളാണ്. പക്ഷെ അതിനോട് നിങ്ങൾ എങ്ങനെ മല്ലിട്ട് ജയിക്കണം എന്നുള്ള ചിന്തയിലാണ് പല ആൾക്കാരും. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇവിടെ കണ്ടില്ലേ, ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് നിങ്ങളുടെ തലയിലുണ്ട്. അപ്പോൾ ഈ ഒരു തലയിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ തോളിൽ നിന്നും നിങ്ങളായിട്ട് വരുത്തി വെച്ചിരിക്കുന്ന ഈ ഭാരം ഒന്ന് താഴെ വെക്കണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത് ചിലപ്പോഴൊക്കെ സാമ്പത്തികപരമായ ഒരു ബാധ്യത നിങ്ങളെ വല്ലാതെ അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്നു, പ്രയത്നിക്കണം എന്ന് ഒരുപാട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ആവേശമാകാം, പക്ഷെ ആവേശം വേണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. പലപ്പോഴും ബുദ്ധിപൂർവ്വം അത് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനൊരു മറുപടി ലഭിക്കുന്നതായിരിക്കും. ഇവിടെ കണ്ടില്ലേ ടെൻ ഓഫ് വാൻസിന്റെ എനർജി, ഒരുപാട് ഭാരം. അത് ചിലപ്പോൾ ആ ഭാരം നിങ്ങൾക്ക് ഇവിടെ താഴെ വെക്കാറായിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഭാരം നിങ്ങൾക്ക് മാറ്റി വെക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് വീണ്ടും ഒരു പുതിയ തുടക്കത്തിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. വീണ്ടും ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതായത് അടുത്തതായിട്ട് ഡെത്താണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് സംഭവ വികാസങ്ങളിലൂടെയാണ് നിങ്ങളുടെ ജീവിതം തന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നു. അപ്പോൾ ഈ ജീവിതം ഒരുപാട് സംഭവ വികാസങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളുടെ ജീവിതം സ്റ്റക്കായിട്ടിരിക്കുന്നു. അതുമല്ല എങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ചേഞ്ച് ഇല്ലാത്ത വിധത്തിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റമില്ലാത്ത വിധത്തിൽ നിങ്ങൾ ഒരേ തരത്തിലുള്ള ദുഃഖം അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിപ്പോഴും നിങ്ങളത് അനുഭവിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു നല്ല മാറ്റത്തിലേക്കാണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു മറുപടി നിങ്ങൾക്കിപ്പോൾ ലഭിക്കാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതായത് നിങ്ങളുടെ ഇവിടെ കണ്ടില്ല സെവൻ ഓഫ് വാൻസ്, അത് കഴിഞ്ഞ് ടെൻ ഓഫ് വാൻസ്, അത് കഴിഞ്ഞിട്ടാണ് ഡെത്ത് വന്നിരിക്കുന്നത്. കാരണം കണ്ടില്ലേ, ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു വിടുതൽ ലഭിക്കുന്നുണ്ട്. നല്ല ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, വരാതിരിക്കില്ല. ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ എന്തായാലും ഒരു ഒരു പുനർജന്മം നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ഒരുപാട് കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട് പല കാര്യങ്ങൾക്ക്.
അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്നിനും ഒരു മാറ്റം വരുന്നില്ല, എന്തെല്ലാം ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ലാത്ത ജീവിതമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒത്തിരി ഒത്തിരി വിഷമിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിന്നും നിങ്ങൾക്ക് ഒരു മാറ്റം വരാൻ പോകുന്നു, ഒരു പുനർജന്മം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. കാരണം ഇവിടെ നിങ്ങളുടെ കർമ്മയാണ് ഇതെല്ലാം അനുഭവിക്കാനുള്ള വരുത്തി വച്ചിരിക്കുന്നത്, അനുഭവിക്കാനുള്ള ആ ഒരു ബാധ്യത വരുത്തി വച്ചിരിക്കുന്നത്. നിങ്ങളിത് അനുഭവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കർമ്മ നിമിത്തമാണ്. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയാത്തത്. ഒരുപാട് പ്രയത്നിച്ചിട്ടും നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അത്രമാത്രം നിങ്ങൾ പാടുപെടുന്നുണ്ട്, പക്ഷെ മുന്നോട്ട് ഒരു ഗതിയുമില്ല, ഒരു ഒരു പോസിബിലിറ്റീസും നിങ്ങൾക്ക് വരുന്നില്ല, അതുപോലെ ഒരു പ്രോഗ്രസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നില്ല എന്നൊക്കെയാണ് നിങ്ങളിവിടെ ചിന്തിച്ച് വിഷമിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഒരു പുനർജന്മം ലഭിക്കാൻ പോകുന്നുണ്ട്. അത് ആ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ടിവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ല, ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. കാരണം നിങ്ങളിലേക്ക് പല തരത്തിലുള്ള ചീറ്റിങ്ങുകളും വന്നിട്ടുണ്ട് മറ്റ് ആൾക്കാരുടേത്. നിങ്ങൾ വിശ്വസിച്ച് കൂടെ കൊണ്ട് നടക്കുന്ന ചില ആൾക്കാരിൽ നിന്ന് തന്നെയും നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. അത് നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ അല്ലെങ്കിൽ അത്രയും പ്രധാ പ്രിയപ്പെട്ട അല്ലെങ്കിൽ അത്രയും പ്രധാനപ്പെട്ട ചില വ്യക്തികൾ നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടാവാം. അവരുടെ ആ വേർപാടെന്ന് പറയുന്നത് ഒരുപാട് നിങ്ങളുടെ മനസ്സിനെ തളർത്തിയിട്ടുണ്ടാവാം. ഇവിടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ കുടുംബത്തിലായാലും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലായാലും ഒരുപാട് പേർ ഇവിടെ നിങ്ങളിൽ നിന്നും മാറിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വിട്ടുപോയിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരുമുണ്ട് ഇവിടെ, അല്ലേ? നിങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞ് നിങ്ങളിൽ നിന്ന് സാമ്പത്തികമായാലും മറ്റ് പല കാര്യങ്ങളായാലും തട്ടിയെടുത്തിട്ട് കടന്നു കളയുന്ന എനർജി വരെ ഇവിടെയുണ്ട്. ഒരു പിന്നീട് വളരെയധികം പ്രണയം നടിച്ചു വന്നു, പിന്നീട് യാതൊരു ബന്ധവുമില്ലാതെ പെട്ടെന്നൊരു ദിവസം ബ്ലോക്ക് ചെയ്തു പോയി, ഒരു കാര്യങ്ങളുമില്ല, ഒരു വിവരവുമില്ല. അങ്ങനെ പോലും നിങ്ങളെ ചീറ്റ് ചെയ്ത് നിങ്ങൾ ഒരുപാട് മാനസികമായിട്ട് വിഷമിക്കിച്ചിരി വിഷമിച്ചിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന് നല്ല ഒരു മാറ്റം വരുന്നു. നിങ്ങളുടെ ഭാഗ്യം തന്നെയാണ് ഇവിടെ മാറാൻ തുടങ്ങുന്നത്. നിങ്ങളുടെ ഭാഗ്യം ഇതുവരെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഒരു ഭാഗ്യവുമില്ലാത്ത ഒരു വ്യക്തിയാണല്ലോ ഞാനെന്ന്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളിൽ നിന്ന് ഒരുപാട് ഭാഗ്യത്തിൻ്റെതായ സമയമാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് കാണാം. കാരണം ഇവിടെ seven of wands, ten of wands, death കണ്ടില്ലേ? ഈ ഒരു മൂന്ന് കാർഡ്സും നിങ്ങളുടേതായ പ്രശ്നങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് വളരെ വലിയ തെളിവാണ് ഇവിടെ ഈ ഒരു ഡെത്ത് കാർഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരാൻ തുടങ്ങുന്നു. ആദ്യമായിട്ട് നിങ്ങൾ തന്നെ വിചാരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ് എനർജി നിങ്ങൾ സ്വയം വിചാരിക്കുന്നുണ്ടാവാം ഇവിടെ നിന്നും ഒന്ന് മാറണം എന്ന് നിങ്ങൾ സ്വയം വിചാരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ മാറ്റത്തിന്റെ തുടക്കം വരാൻ തുടങ്ങിയിരിക്കുന്നു, വരാൻ പോകുന്നു എന്നുള്ള നിങ്ങളുടെ സമയം മാറാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്പിരിച്വൽ കണക്ഷന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ആത്മീയപരമായ ഒരു ഉണർവിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുമ്പോൾ തന്നെയും നിങ്ങളുടെ സമയം ഇവിടെ മാറാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ സമയം മാറാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയിരിക്കുന്നു, നിങ്ങൾ മറ്റു തരത്തിലുള്ള അറിവുകൾ നേടാൻ ശ്രമിക്കുന്നു, അതുപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള അറിവുകളിലേക്ക് ലൂടെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസമാധാനം ലഭിക്കുന്നു. ഒരുപാട് ഇൻറ്റ്യൂട്ടീവ് ആകുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നാളത്തേത് എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരുന്നുണ്ട്. നാളെ എന്ത് ചെയ്യണം എന്നുള്ളത്, അതുപോലെ എങ്ങനെ എനിക്ക് മാറാൻ കഴിയും എന്നുള്ള കാര്യത്തിനൊരു പൂർണ്ണമായ ഒരു രൂപം കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എങ്ങനെ മാറാൻ കഴിയും അതിനുള്ള ഒരു പൂർണ്ണമായ ഒരു ഉത്തരം ലഭിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു വരുന്ന എനർജിയാണ്. ഒരുപാട് പേർ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവണം ഈ ഒരു സമയത്ത്. അതുകൊണ്ടാണ് നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ഭാഗ്യചക്രം മുന്നോട്ട് തന്നെ ഉരുളുന്നു എന്നുള്ളത് പറയാൻ പറ്റുന്നത്. അതുപോലെ അടുത്തായിട്ട് പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. കണ്ടില്ലേ, ഇവിടെ നിന്ന് നിങ്ങൾ ധാരാളമായിട്ട് വിവരം ശേഖരിച്ചു വരുന്നുണ്ട്. ഈ ഒരു ബോധം നിങ്ങൾക്കുണ്ടാകുന്നു. നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള അന്തർജ്ഞാനമാണ് ഇവിടെ വർദ്ധിച്ചു വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഈ ഒരു ബോധം ലഭിക്കുമ്പോൾ നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ ആ ഒരു വളർച്ച, ഒരു പ്രോഗ്രസ് വരുന്നുണ്ട്, അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ നിങ്ങൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ സെവൻ ചക്രാസും ആക്റ്റീവ് ആകാൻ തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ റൂട്ട് ചക്ര നിങ്ങൾക്ക് ആക്റ്റീവ് ആകുമ്പോൾ നിങ്ങളുടെ സാമ്പത്തികപരമായ ബാധ്യതകൾ നിങ്ങളിൽ നിന്നും കുറേശ്ശെ നിങ്ങളിൽ നിന്നും അത് വിട്ടുപോകുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയും. കുറേശ്ശെ കുറേശ്ശെ വിട്ടുപോയാൽ മതിയല്ലോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വിട്ടുപോകുമ്പോൾ നിങ്ങൾക്കൊരു പ്രതീക്ഷ ലഭിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ എനിക്കിനിയും മുന്നോട്ട് കടക്കാം, എനിക്കിനി മുന്നോട്ട് കടക്കുന്ന കാര്യത്തിൽ വിജയം ലഭിക്കും എന്നുള്ള മാനസികമായ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ, നിങ്ങളിലേക്ക് ആഗ്രഹിക്കുന്ന, നിങ്ങൾ പ്രവർത്തിച്ചു വച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പ്രയത്നിച്ചിരിക്കുന്നത് എന്തിലാണോ, നിങ്ങൾ പ്രവർത്തനത്തെ ഏത് പ്രവർത്തനത്തിലാണോ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത്, അവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങളിലായിരിക്കാം, അവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വളരെയധികം ഒരു മുന്നേറ്റം വരുന്നു. മുന്നേറ്റം വരിക എന്ന് പറയാം, അവിടെ നല്ലൊരു വിജയം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. പുതിയ ചില ജോലികളിലേക്ക് വരാൻ കഴിയുന്നു.
അല്ല എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് ലഭിക്കും. എന്തെങ്കിലും ചിലപ്പോൾ ലോൺ കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുക, അല്ലെങ്കിൽ കുറി ചിട്ടി ഒക്കെ നിങ്ങളിലേക്ക് ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സന്തോഷകരമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഒരു തുടക്കമാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു തുടക്കം നിങ്ങളിലേക്ക് അത് വളരെയധികം സന്തോഷകരമായ ഒരു മാറ്റത്തിന്റെ ഒരു തുടക്കമാണ് നിങ്ങൾക്ക് ഇവിടെ വരാൻ പോകുന്നത്. അതും പ്രത്യേകിച്ച് ജോലിക്കാര്യങ്ങളിൽ, നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ, അതുപോലെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ, സാമ്പത്തികപരമായ കാര്യങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഒരു തുടക്കം വരുന്നു, ഒരു പ്രോഗ്രസ് വരുന്നുണ്ട്, അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ്. പഴയ നിലയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് കുറച്ചുകൂടി വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ബുദ്ധിമുട്ടിയാലും വേണ്ടില്ല, കഷ്ടപ്പെടാൻ ഞാൻ തയ്യാറാണ്, ബുദ്ധിമുട്ടിയാലും കഷ്ടപ്പെടാനും ഞാൻ തയ്യാറാണ്, എനിക്കത് നേടണം, കഷ്ടപ്പെട്ട് എനിക്കത് നേടണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി ഇവിടെ വീണ്ടും ജോലി ചെയ്യാൻ ഉത്സാഹത്തോടുകൂടി നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഉത്സാഹത്തോടു കൂടിയുള്ള നോക്കിയിരിപ്പ്, അല്ലെങ്കിൽ അത് ആ ഒരു ചെറിയ ജോലിയെങ്കിലും ലഭിക്കാനുള്ള ഒരു സമയം നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു. നിങ്ങളുടെ കുടുംബത്തിലേക്ക് എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് വളരെയധികം ഒരുപാട് തൃപ്തിയില്ലെങ്കിലും കുറച്ചെങ്കിലുമൊക്കെ സമാധാനത്തോടു കൂടി ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്കൊരു കഴിവ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് കണ്ടില്ലേ? അതുവഴി നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള സമയം വരുന്നുണ്ട്. ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് സന്തോഷങ്ങളിൽ പങ്കെടുക്കാനുള്ള എനർജിയാണ്. ഒരുപാട് സന്തോഷങ്ങളിൽ പങ്കെടുക്കുക, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. കാരണം സാമ്പത്തികപരമായ ഉയർച്ച ഇവിടെ വരുന്നുണ്ട്. അതുപോലെ മാരേജ് നടക്കാതെ ഇരിക്കുന്നവർക്ക്, അതുപോലെ കുട്ടികളുടെ ജനനം, അതുപോലെ വീട് വാങ്ങിക്കുക, ഈ വക കാര്യങ്ങളിൽ, വാഹനം വാങ്ങിക്കുന്ന കാര്യത്തിൽ, പുതിയ ജോലി ലഭിക്കുന്ന കാര്യത്തിലൊക്കെയും സന്തോഷം അനുഭവിക്കാനുള്ള ഒരു കഴിവ് ഇവിടെയൊക്കെ നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ തുടങ്ങി ഇവിടെ സന്തോഷത്തിൽ എത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സന്തോഷം എന്ന് പറയുന്നത് എന്താണ്? കൂട്ടുകാരോടൊപ്പം കൂടി ചേർന്ന്, അല്ല എങ്കിൽ വീട്ടുകാരോടൊപ്പം കൂടി ചേർന്ന് സന്തോഷിക്കാനുള്ള എനർജിയാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. ഇത് വളരെയധികം താമസിയാതെ നിങ്ങൾക്ക് ഈ ഒരു എനർജി ലഭിച്ചിരിക്കും. അടുത്തതായിട്ട് കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഭയങ്കര മഴയാണ് കേട്ടോ, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ വീഡിയോ എടുത്ത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ഭയങ്കര മഴ തുടങ്ങും. മഴ തുടങ്ങിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനും പറ്റില്ല, കാരണം എപ്പോഴും മഴയല്ലേ. അപ്പോൾ ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജി, രണ്ടു ദിവസം കൊണ്ട് ഭയങ്കര മഴ. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റിനും പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി, എനിക്കിതിനെ നേരിടണം, എനിക്ക് ഞാൻ ആഗ്രഹിച്ചത് കിട്ടണം എന്നുള്ള ഉത്സാഹത്തോടു കൂടി ജോലി ചെയ്യുന്ന എനർജിയാണിത്. ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടണം, ഹൃദയപരമായ ഇമോഷൻസ് ആണ് ഇവിടെ. ബുദ്ധിയല്ല, ആവേശമല്ല, ഇമോഷൻസ് ആണ് ഇവിടെ.
കണ്ടില്ലേ, ആ ഒരു ഇമോഷൻസ് എന്ന് പറയുന്നത് എന്താണ്? പ്രണയപരമായ ചില കാര്യങ്ങൾ, സ്നേഹപരമായ ചില കാര്യങ്ങൾ. അങ്ങനെ ഒരു ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങോട്ട് അനുകൂലമായ മറുപടി ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്കിഷ്ടമുള്ള വ്യക്തികളുമായിട്ട് ഒന്നു ചേരാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവരെ കാണാൻ ആഗ്രഹിക്കുന്നു, അവർ വരണമെന്ന് ആഗ്രഹിക്കുന്നു, അവരുടെ മെസ്സേജ് വരാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ചില എനർജീസാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സാധ്യമാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഒരു ഭാഗ്യത്തിന്റെ സമയം കൂടി ആവാം. ആ ഇവിടെയാണ് ഭാഗ്യം ഒരുപാട് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഈ ഒരു നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോഴെന്താണ്? പെന്റക്കിൾ എർത്ത് സൈൻ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി എന്താണ്? സഫലത. പിന്നെ ഒരുപാട് ഒരുപാട് സാമ്പത്തികം ലഭിച്ചില്ല എങ്കിൽ പോലും നിങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാനുള്ളത് അത് നിറവേറ്റി നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സമയം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയം. ചിലർക്ക് പുതിയ ഷോപ്പുകൾ തുടങ്ങാനും അതിലൂടെയുള്ള വരുമാനം നേടാനും, വിവാഹത്തിന്റെ കാര്യമായാലും ഏതൊരു കാര്യത്തിലും നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ചില എനർജീസ് ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരു ഭാഗ്യത്തിൻ്റെതായ സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ജീവിതത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികം, അതുപോലെ നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്നു. അപ്പൊ ഇതൊക്കെ ആവുമ്പോൾ തന്നെ നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് എടുക്കാവേ. നാല് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് മെമ്മറീസ് ഓഫ് ലവ് ആണ്. കണ്ട, ഇവിടെ ആരെങ്കിലുമൊക്കെ ഇവിടെ കണ്ടില്ല, ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജി വന്നപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഹൃദയപരമായി ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, ബുദ്ധിക്കല്ല, ആവേശമല്ല, പക്ഷേ ഇമോഷൻസിന് പ്രാധാന്യം. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. പ്രണയപരമായ കാര്യങ്ങൾ, അതുപോലെ പിന്നെ വിവാഹം നടക്കുന്ന കാര്യങ്ങൾ ഒക്കെയും കൂടിച്ചേരുന്നവർ, പിണങ്ങിയിരിക്കുന്ന വ്യക്തികൾ തമ്മിൽ കൂടിച്ചേരുന്ന എനർജിയും ഇവിടെ വന്നിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ കണ്ടില്ലേ മെമ്മറീസ് ഓഫ് ലവ്. പഴയ സ്നേഹത്തെ പിണങ്ങിയിരിക്കുമ്പോഴെന്താണ്? പഴയ സ്നേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് അല്ലേ?
രണ്ടുപേർ തമ്മിൽ പിണങ്ങിയിരിക്കുന്ന, സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന രണ്ടു പേർ തമ്മിൽ, രണ്ട് ലവേഴ്സ് അല്ലെങ്കിൽ കപ്പിൾസ് ആവാം, അല്ല എങ്കിൽ പാർട്ട്ണർ, ഏതൊരു തരത്തിലുള്ള സ്നേഹബന്ധവും ആകാമല്ലോ. അപ്പോൾ അങ്ങനെ രണ്ടുപേർ തമ്മിൽ വളരെയധികം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നു. അവർ തമ്മിൽ ഒന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ എന്താണ് ആദ്യം കൊണ്ടുവരുന്നത്? മെമ്മറീസ് ഓഫ് ലവ് ആണ്. പഴയ നല്ല പോലെ സ്നേഹിച്ച് കഴിഞ്ഞിരുന്ന ആ ചില ഓർമ്മകളെ, അത്തരത്തിലുള്ള ഓർമ്മകളെ വീണ്ടും കൊണ്ടുവരുന്നു, വീണ്ടും അതിനെ അയവിറക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെതായ ഓർമ്മകളിൽ പലരും കഴിയുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. നമുക്ക് ഇവിടെ അത് തന്നെ റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? നമ്മളിവിടെ കണ്ടതാണ് ത്രീ ഓഫ് കപ്സിന്റെ എനർജി. ത്രീ ഓഫ് കപ്സിന്റെ എനർജിയിൽ തന്നെയാണ് ഇതിവിടെ റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ എന്ന് പറയുന്ന കാർഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും അതുപോലെ തന്നെ കൂടിച്ചേർന്ന് സന്തോഷിക്കാനുള്ള ത്രീ ആണ് നമ്പർ. കണ്ടില്ലേ? ഇവിടെ ഒരു മൂന്ന് മാസം എന്ന് പറയാൻ നിങ്ങളുടെ ചില കാര്യങ്ങൾക്ക് മൂന്ന് മാസത്തിനകം സാധ്യമാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ഭാഗ്യം വർദ്ധിച്ചു വരുന്ന ഒരു സമയം നിങ്ങൾക്ക് മൂന്ന് മാസത്തിനകം ഉണ്ടാകും എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റും. റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ ഒന്നിച്ചു ചേർന്ന് ഒത്തുചേർന്ന് സന്തോഷിക്കാനുള്ള എനർജി കണ്ടോ? ഇവിടെ ഒരുപാട് കാര്യങ്ങളിൽ ചിലപ്പോൾ എക്സാം പാസ്സാവുന്നതിൻ്റെ ആയിരിക്കാം, ജോലി കിട്ടിയതിൻ്റെ ആവാം, വിവാഹത്തിൻ്റെതാവാം, എന്തെങ്കിലുമൊക്കെ ആയാലും ചിലപ്പോൾ പിണങ്ങിയിരുന്നവർ കൂടിച്ചേരുന്ന എനർജിയുമാകാം. അങ്ങനെ വന്നാൽ തന്നെയും ഇവിടെ സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പലർക്കും ഈ ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് the waiting ഗെയിമാണ്. കണ്ടില്ലേ? ഇത് നിങ്ങൾ ഇവിടെ ഇവിടെ പല കാര്യങ്ങളിലും വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വെയിറ്റിംഗ് ഗെയിം നിങ്ങൾക്ക് തീർന്നു വരുന്നത് എപ്പോഴാണ്? രണ്ട് മാസത്തിനകം ആണ്. നിങ്ങൾ ഏത് കാര്യത്തിനാണോ ഇപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങൾ ഇവിടെ രണ്ട് മാസത്തിനകം അത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് സാധ്യമായി കിട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യവും അതേ അതിൻ്റെ സന്തോഷത്തിൻ്റെതായ സമയവും ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്കകം നിങ്ങൾക്ക് ഒരുപാട് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് വിസ്ഡമാണ്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് അറിവുണ്ടാകുന്നുണ്ട്. ഇവിടെ നമ്മൾ അറിവുണ്ടാകുന്ന കാര്യം പറഞ്ഞല്ലോ, ഹൈ പ്രീസ്റ്റസ് എനർജി. നിങ്ങൾക്ക് ഏത് കാര്യത്തിലാണോ പരാജയം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് വരാൻ കഴിയും, അതിനെ അവിടെ തിരിച്ചറിയാൻ കഴിയുന്നു. എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഞാനിതൊക്കെ അനുഭവിക്കുന്നത്, ഇത്ര ഇത്രമാത്രം ദുഃഖം എനിക്ക് അനുഭവിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെയുള്ള ചോദ്യത്തിന് നിങ്ങളിവിടെ ഉത്തരം കണ്ടെത്താൻ തുടങ്ങുന്നു എന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ അത്തരത്തിലുള്ള അറിവ് നിങ്ങൾക്ക് കൂടുതലായിട്ട് വർദ്ധിച്ചു വരുന്നുണ്ട്. അങ്ങനെ അറിവ് കൂടുതലായിട്ട് വർദ്ധിച്ചു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കും.
അപ്പൊ ഈ ഒരു ദുഃഖത്തിൽ നിന്നും നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? ഇനി ഇവിടെ എന്താണ് വേണ്ടത്? പുസ്തകങ്ങൾ പഠിക്കണം, അതുപോലെ തന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കൂടുതൽ അറിവ് നേടണം, മറ്റ് പല വീഡിയോസും അല്ലെങ്കിൽ മെഡിറ്റേഷൻ്റെതായാലും മോട്ടിവേഷണൽ വീഡിയോസ് ആയാലും കൂടുതലൊക്കെ കണ്ട് അതിലൂടെ അറിവ് സമ്പാദിക്കാനുള്ള ശ്രമം നിങ്ങളിവിടെ നടത്തുന്നു എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ മുന്നോട്ട് വരുന്ന എനർജി, നിങ്ങൾക്ക് വീടില്ല വീട്, മറ്റ് എന്ത് കാര്യമാണോ സാധിക്കേണ്ടത്, സ്നേഹം, മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കാനുള്ളത്, ഇതൊക്കെ നിങ്ങളിലേക്ക് സാധ്യമാകും എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഹാർമണിയാണ്. നിങ്ങളിവിടെ കണ്ടില്ലേ, ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജി നമുക്കിവിടെ വന്നിരുന്നതാണ് നേരത്തെ തന്നെ. അപ്പോൾ നേരത്തെ തന്നെ വന്നിരുന്ന കിങ് ഓഫ് കപ്സിന്റെ എനർജിയിൽ നമ്മൾ പറഞ്ഞത് എന്താണ്? പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, ഇമോഷൻസ് ഒരുപാട് ഒരുപാട് ബുദ്ധിയെ തടയുന്നു, ആവേശത്തെ കെടുത്തുന്നു. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു ഇമോഷൻസിന് നിങ്ങൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മാത്രം മുന്നോട്ട് വരുന്നു. ആ കാത്തിരിക്കുന്ന വ്യക്തികൾ വരണം, ആഗ്രഹിക്കുന്ന വ്യക്തികൾ വരണം, എന്നാൽ മാത്രമേ ജീവിതം സമ്പൂർണമാകൂ, സംതൃപ്തമാകൂ, സന്തോഷിക്കാൻ സാധ്യതയുള്ളൂ എന്നൊക്കെ നിങ്ങൾ ഒരുപാട് ചിന്തിച്ചുകൊണ്ട് തന്നെയും ഇവിടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിരന്തരം നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രേ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് എന്താണ് ഇവിടെ ഹാർമണിയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഒത്തുചേരാനുള്ള ഭാഗ്യം വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ടൊന്ന് ഒത്തുചേരാനുള്ള ഭാഗ്യം നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. വീണ്ടും ഐക്യത്തിലൂടെ, സന്തോഷത്തിലൂടെ, സ്നേഹത്തിലൂടെ, റെസ്പെക്റ്റിലൂടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് പാർട്ട്ണർഷിപ്പ് ചേർന്നിട്ട് പരസ്പരം പങ്കാളിത്തമുണ്ടല്ലോ. പരസ്പര പങ്കാളിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. തുറന്നു പറച്ചിലുകൾ ഉണ്ടാവണം, പരസ്പരം സ്നേഹിക്കണം, റെസ്പെക്റ്റ് ചെയ്യണം, ഹീലിങ്, ഇതെല്ലാം ഉൾപ്പെട്ടതാണ് നല്ല ഒരു ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളിടത്താണ് കൂടിച്ചേർന്നാലും വീണ്ടും പിരിയാത്ത വിധത്തിൽ ഇട ഇഴ അടുക്കുന്നത്. മനസ്സിലായി? അങ്ങനെയുള്ള ഇടപഴകലിലൂടെയാണ് ഇഴയടുപ്പം കൂടുതലായിട്ട് ശക്തി പ്രാപിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിതം നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായോ? ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒന്ന് രണ്ട് മൂന്ന് മാസത്തിനകം ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്കിവിടെ വരുന്നതാണ്. നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്.
അപ്പോൾ തന്നെ അതാണ് നിങ്ങളുടെ ഭാഗ്യം മാറുന്നു എന്ന് പറയുന്നത്. നിങ്ങളുടെ സമയം മാറുന്നു, മോശ സമയം നിങ്ങളിലേക്ക് നിങ്ങളിൽ നിന്നും മാറി വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യം വർദ്ധിച്ചു വരുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. ഇനി നമുക്ക് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്ന എന്താണ് എന്ന് നോക്കാം. നിങ്ങളിപ്പോൾ എങ്ങനെ മുന്നോട്ട് വരണമെന്നാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. Rise above the dark days of life. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ഇരുണ്ട ദിവസങ്ങൾ മാറാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇരുണ്ട ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടിയിരുന്ന ഒരുപാട് സമയമുണ്ടായിരിക്കാം. അപ്പോൾ അവയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഉയർച്ച വരാൻ പോകുന്നുണ്ട്. ഇരുണ്ട ദിവസങ്ങൾ നിങ്ങളിൽ നിന്ന് മാറാൻ തുടങ്ങി, വെളിച്ചം നിറഞ്ഞ ദിവസങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് you are caught up in trauma, act to free yourself, change and blossom again. നിങ്ങളിപ്പോൾ പലരും എന്താണെന്ന് വെച്ചാൽ ചിലരൊക്കെ പരിശ്രമിക്കുന്നുണ്ട് മുന്നോട്ട് വരാൻ വേണ്ടി. പക്ഷേ ചിലരൊക്കെ ആണെങ്കിലോ എപ്പോഴും നിരാശയിൽ കുടുങ്ങി തന്നെ ഇരിക്കും. അവർക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ചിലർക്ക് നിരാശ നിരാശ നിരാശ, ഓ എന്ത് വന്നാലും ഞാൻ രക്ഷപ്പെടില്ല, മനസ്സിനൊരു ഉണർവില്ല, മുന്നോട്ട് വരാനുള്ള കഴിവില്ല, മനസ്സുകൊണ്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല, ബുദ്ധിപൂർവ്വം ചിന്തിക്കാനോ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യാനോ അതിനായിട്ട് ഇറങ്ങി പുറപ്പെടാനോ കഴിവില്ലാത്ത ഒരുപാട് പേരുടെ എനർജി ഉണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏതോ ഡ്രാമയിൽ കുടുങ്ങിയിരിക്കുന്നത് പോലെ ഇരിക്കാൻ പാടില്ല. മനസ്സിലായി? ഏതോ ഒരു നാടകത്തിൽ അഭിനയിക്കുന്നു, കാരണം ആരെങ്കിലുമൊക്കെ എഴുതി വെച്ച തിരക്കഥ അനുസരിച്ച് അല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്യുന്നതനുസരിച്ച് ഡയലോഗ് പഠി കാണാതെ പഠിച്ചു പറയുന്നു. ഇതാണോ ഒരു ജീവിതം? അല്ല. സ്വയം ചിന്തിക്കുക, സ്വയം അറിയുക, റിയാലിറ്റിയിലേക്ക് വരിക. ഞാൻ എന്താണ്, എൻ്റെ സോൾ എന്താണ്, ഈ പ്രപഞ്ചം എന്താണ്, ഈ ജീവിതത്തിൽ ഞാൻ എന്തിനാണ് ഈ ഒരു മനുഷ്യ ജന്മമെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് എന്ന് ആദ്യം അറിയണം. എൻ്റെ ലക്ഷ്യം എന്താണ്, എൻ്റെ സോൾ പർപ്പസ് എന്താണ്, എൻ്റെ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത് എന്താണ്, ഞാനതൊക്കെ നിറവേറിയില്ലെങ്കിൽ എനിക്ക് എന്ത് ശിക്ഷയാണ് ലഭിക്കാൻ പോകുന്നത്, ഈ പ്രപഞ്ചം എന്നെ എന്തിനു വേണ്ടിയാണ് ഉത്തരവാദിയാക്കിയിരിക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഉണ്ടായിരിക്കണം. അല്ലാതെ എല്ലായ്പ്പോഴും നാടകത്തിൽ അഭിനയിക്കുന്നത് പോലെ ജീവിച്ചാൽ പോരാ, റിയാലിറ്റിയിലേക്ക് വരാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്.
അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് the time is right. നിങ്ങളുടെ ഈ ഒരു സമയം നല്ല സമയമാണ്. കാരണം ഇലവൻ കണ്ടോ, ഇവിടെ ഞാൻ പറയുന്നല്ലേ ഇലവൻ ആണ്, ഏഞ്ചൽ നമ്പറാണ് വന്നിരിക്കുന്നത്. ഇലവൻ എന്നുള്ള നമ്പറാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു സമയം വളരെ നല്ലതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ your deepest desires constraint, നിങ്ങളുടെ ഏതാഗ്രഹമാണോ, ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും, പക്ഷേ അതിലേറ്റവും അത്യാവശ്യമുള്ളത്, ഏറ്റവും നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതായ ഒരേ ഒരു ആഗ്രഹത്തെ നിങ്ങൾ സെലക്ട് ചെയ്യൂ. എന്നിട്ട് അതിനെ ഫോക്കസ് ചെയ്യുക, അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അത് നേടിയെടുക്കാനുള്ള ശ്രമമാണ് ആദ്യം നടത്തേണ്ടത്. മനസ്സിലായി? അതല്ലാതെ ഒരു ചോദ്യത്തിന് വരെ നൂറ് ചോദ്യങ്ങൾ മനസ്സിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഒരിടത്തേക്ക് പോകണം, ഒരു യാത്രയിലേക്ക് പോകണമെങ്കിൽ നൂറ് സ്ഥലങ്ങളുടെ പേര് മനസ്സിൽ വരേണ്ട കാര്യമില്ല, ഉണ്ടോ? അപ്പോൾ അതിനെ ലക്ഷ്യമാക്കുക, ഒന്നേ ഒന്നിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് കുതിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് ഇത് അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ സമയം നല്ലതാവുന്നു. ഇവിടെ seize the day and make progress on your soul path. നിങ്ങൾ എന്താണ് നിങ്ങളുടെ സോളിന്റെ വഴിയെ പോവുക, ഇവിടെ ഒരു പ്രോഗ്രസ് ഉണ്ടാക്കിയെടുക്കുക, അതിന്റെ ഹാപ്പിനെസ് അനുഭവിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. അങ്ങനെ ദിവസം മുഴുവൻ സന്തോഷത്തിലിരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധ്യമാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇലവൺ ആണ് നമ്പർ, ഏഞ്ചൽ നമ്പറാണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ അത്തരത്തിലുള്ള നമ്പറുകൾ കാണുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു മാറ്റത്തിന്റെ തുടക്കമായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യം മാറാൻ തുടങ്ങിയിരിക്കുന്നു, ഭാഗ്യവർദ്ധനവ് വരുന്നുണ്ട്, സമയം മാറാൻ തുടങ്ങിയിരിക്കുന്നു, നല്ല ഒരു ജീവിതം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ ഈ വക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.